അവൾ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ തന്നെ സർപ്രൈസായിട്ട് തന്നെ വാതിൽ തുറന്നു. പക്ഷെ അവനെ കാണുമ്പോൾ അവൾ ഒന്ന് പതറി. കാരണം അവളുടെ മനസ്സിൽ ആ ഓർമ്മകളൊക്കെ അലയടിച്ചു വന്നു. എങ്കിലും അവൾ മനസ്സിനെ ആവുന്നത്ര കൺട്രോൾ ചെയ്ത് അവൻ്റെ മുന്നിൽ അഭിനയിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അവളുടെ മുഖത്തെ ഭാവങ്ങൾ മിന്നിമാറി. എൻ്റെ അഖിലേട്ട, ഈ പ്രാവശ്യവും എനിക്ക് സർപ്രൈസ് ആയിട്ടാണോ വന്നത്? എടി പെണ്ണെ, ഇങ്ങനെ വന്നാലല്ലേ നിന്റെ മുഖത്തെ ഞെട്ടൽ എനിക്ക് കാണാൻ കഴിയും. അവൻ്റെ ആ സംസാരം കേട്ട് ആര്യ മനസ്സിൽ ഒന്നാലോചിച്ചു. ഇവൻ്റെ ഒരു ഞെട്ടിക്ക്, ഇവനിപ്പോൾ എന്നെ ജീവിതത്തെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുക. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഉള്ളു പിടയുകയാണ്. അവളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു നിമിഷമുണ്ടാകുമെന്ന് അവൾ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അവൾ നേരെ നടന്നു അകത്തേക്ക് കയറി. കൂടെ അഖിലും വന്നു. പതിവ് പോലെ തന്നെ അവൻ്റെ ആ കാമരസം അവൻ പുറത്തെടുക്കാൻ തുടങ്ങി. ഇങ്ങോട്ട് വാടി, എവിടെയാണ് ഈ പോണത് എന്നും പറഞ്ഞ് അവൻ ഭാര്യയെ വലിച്ച് അവൻ്റെ നെഞ്ചോടടുപ്പിച്ചു. മുൻപൊക്കെ അവൾ അത് ഒരുപാട് ആസ്വദിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു പാമ്പ് അവളെ വലിഞ്ഞു മുറുക്കിയത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അവൾ പതിയെ അവൻ്റെ കൈമാറ്റി അവനോട് പറഞ്ഞു, അഖിലേട്ടാ, ഞാൻ പോയി ചായ എടുക്കട്ടെ. അവൻ അവളെ വിടാൻ ഉദ്ദേശമുണ്ടായിട്ടില്ല. പക്ഷെ അവൾ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് കിച്ചണിലേക്ക് പോയി. അവൾ അവന് ചായയും കൊടുത്ത് മോനെ സ്കൂളിൽ പറഞ്ഞു വിടാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അവളും ഓഫീസിൽ പോവാൻ വേണ്ടി നോക്കി. അല്ല ആര്യ, നീ ഇന്ന് ഓഫീസിൽ പോവുകയാണോ? എനിക്ക് കൂട്ടിന് ആരുണ്ട് ഇവിടെ? നീ ഇന്ന് പോവണ്ട, നമുക്കിവിടെ കുറച്ചു സമയം ഒരുമിച്ചിരിക്കാം. ഉടൻ തന്നെ ആര്യ പറഞ്ഞു, അയ്യോ അഖിലേട്ടാ, ഇന്ന് ഓഫീസിൽ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ജോയിൻ ചെയ്തിട്ട് അത്രയല്ലേ ആയതുള്ളൂ. എന്നാ ശരി, വൈകിട്ട് വന്നിട്ട് കാണാം. ഞാനെന്നാ കുളിച്ചിട്ട് പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ വെച്ചാൽ മതി. അങ്ങനെ അതും പറഞ്ഞ് ആര്യ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ എടുത്തു വെച്ചു. അവൾ ആ ഭക്ഷണം എടുത്തു വെക്കുമ്പോൾ ഒരു നേരം ചിന്തിച്ചു, ഇതിൽ ഇവന് കുറച്ച് വിഷം ചേർത്ത് കൊടുത്താലോ? വേണ്ട, ഈ ദ്രോഹിയെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയാൽ എൻ്റെ മോൻ അനാഥനാവും. അവൾ ആ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ വച്ചതിന് ശേഷം നേരെ ഓഫീസിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ വഴിയിൽ ഉടനീളം അവൾ അവൻ്റെ ചതിയെക്കുറിച്ച് ആലോചിച്ചു മനസ്സ് നീറ്റുകയായിരുന്നു. ആര്യ ഓഫീസിൽ പോയ ഉടനെ തന്നെ അഖിൽ സൂര്യയെ വിളിച്ച് വീട്ടിൽ വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സൂര്യ അവിടെ എത്തി. ഉടൻ തന്നെ സൂര്യയെ അകത്ത് കയറ്റി വാതിലടച്ചു. നീ ഇവിടേക്ക് വരുന്നത് ആരും കണ്ടില്ലല്ലോ സൂര്യ. ഇല്ല അഖിലേട്ടാ, ആരും കണ്ടില്ല. ഇനി കണ്ടാൽ തന്നെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലല്ലേ വരുന്നത്, അതുകൊണ്ട് ആരും ഒന്നും തെറ്റിദ്ധരിക്കില്ല. അതല്ല സൂര്യ, ഇവിടെ ചുറ്റുപാടുമുള്ളവർക്കൊക്കെ അറിയാം ആര്യ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർ തെറ്റിദ്ധരിച്ചാലോ? ഉടൻ തന്നെ അഖിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ആര്യയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായെന്ന് തോന്നുന്നു. ശരിക്കെനിക്കറിയില്ല, പക്ഷെ എനിക്ക് എന്തോ അങ്ങനെ തോന്നുന്നു. അതെന്താ അഖിലേട്ടാ അങ്ങനെ ഒരു സംശയം? അവൾ എന്തെങ്കിലും ഏട്ടനോട് പറഞ്ഞോ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ അവളുടെ പെരുമാറ്റത്തിലൊക്കെ എന്തൊക്കെയോ ഒരു സംശയം പോലെ. ചിലപ്പോൾ എനിക്ക് തോന്നിയതാവാം.
അങ്ങനെ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ അഖിലേട്ടാ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുള്ള പോംവഴിയും നമ്മൾ കണ്ടെത്തണം. അത് പറഞ്ഞ് സൂര്യ അവൻ്റെ അരികിലേക്ക് വന്നു. അവനെ കെട്ടിപ്പിടിച്ചു. സത്യം പറഞ്ഞാൽ അഖിലേട്ടനെ രണ്ട് ദിവസം വരെ കാണാതിരിക്കാൻ ഇപ്പോൾ എനിക്ക് പറ്റുന്നില്ല. എനിക്കും അതുപോലെ തന്നെയാ സൂര്യ. എന്തോ എനിക്കിപ്പോൾ നിന്നെ പിരിയാൻ ഒട്ടും വയ്യ. അവരുടെ അസുഖം ഇപ്പോൾ മൂത്തു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അവർ കാലവും പരിസരവും ഒന്നും നോക്കാതെ അവരുടെ കാമരസത്തിലേക്ക് ഏർപ്പെട്ടു. ആര്യയും അഖിലും കിടക്കുന്ന ബെഡ്റൂമിൽ അവർ ഇരുവരും ശരീരം പങ്കുവച്ചു. അവൻ അവളുടെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അതിനിടയിലാണ് ആര്യ അഖിലിനെ വിളിച്ചത്. ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഉച്ചക്കത്തെ എല്ലാ ഭക്ഷണവും അടുക്കളയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അഖിലിന് ഇത് കേൾക്കാൻ സമയം തന്നെ ഇല്ല. രതിമൂർച്ചയിൽ നിൽക്കുന്ന അവൻ ഈ കോൾ അറ്റൻഡ് ചെയ്ത് തന്നെ ഭാഗ്യം. ആ മോളെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്നാ ശരി, എനിക്കൊരു മെയിലുണ്ടായിരുന്നു ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അത്യാവശ്യമായി ചെയ്യുകയാണ്. ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എന്ത് മെയിൽ? അവൻ ഫാക്സ് അടിച്ച് സൂര്യയിലേക്ക് വിടുകയില്ലേ? ആര്യ സത്യം പറഞ്ഞാൽ തളർന്നിരിക്കുകയാണ്. കാരണം ഈ രംഗങ്ങളൊക്കെ അവൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. അഖിൽ വീട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നേ അവൾ അവിടെയെല്ലാം സി സി ടി വി വെച്ചിരുന്നു. പക്ഷെ ഇവിടെ വന്ന് അവർ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുമെന്ന് ഒരിക്കൽ പോലും അവൾ കരുതിയില്ല. അവൾ ആകെ തളർന്നുപോയി. പക്ഷെ മനക്കരുത്തുള്ള കുട്ടിയാണ് ആര്യ. അവൾ അവളുടെ മകന് വേണ്ടി തളരാതെ പിടിച്ചു നിന്നു. അങ്ങനെ അവൾ തിരിച്ച് വീട്ടിലേക്കെത്തി. അപ്പോഴേക്കും സൂര്യ അവിടെ നിന്ന് പോയിരുന്നു. തുടർന്ന് അഖിലിന്റെ കള്ളക്കളി തുടർന്നു. എൻ്റെ മോളെ, നീയില്ലാതെ എനിക്കിവിടെ ഒട്ടും വയ്യ. ആര്യ ഒന്നും മിണ്ടിയില്ല. അവൾ ഒരു ചിരിയോടുകൂടെ ബെഡ്റൂമിലേക്ക് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയി. ഡ്രസ്സ് മാറാൻ കതകടിച്ച് കുറ്റിയിട്ടു. അവൾ ആ ബെഡിലേക്കിരുന്നു. അവിടെ ഒന്ന് നോക്കി. ഇവിടെ ഇപ്പോൾ എൻ്റെ ഗന്ധമില്ല. ഇതിപ്പോൾ എൻ്റെ ബെഡ്റൂമല്ല. ഇത് മറ്റൊരാൾ കൈയടക്കി വെച്ചിരിക്കുന്നു. പിന്നെ അവൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രഷായി കിച്ചണിൽ പോയി അവൾക്കും മകനും കൂടെ ആ വൃത്തികെട്ടവനുമുള്ള ചായ ഉണ്ടാക്കി. ചായ കുടിച്ചുകൊണ്ടിരിക്കെ അഖിൽ പറഞ്ഞു, നാളെ നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം. അവൾ ഒന്നും എതിർത്തു പറയാതെ ആ ശരി എന്ന് മാത്രം പറഞ്ഞു. അന്ന് രാത്രി പതിവ് പോലെ തന്നെ അവൻ അവളിലേക്ക് അടുക്കാൻ വേണ്ടി വന്നു. അവളുടെ ശരീരത്തെ കെട്ടിപ്പിടിച്ചു. പക്ഷെ അവൾക്ക് അതൊരു അസഹനീയമായ വേദനയായിട്ടാണ് തോന്നിയത്. അവൾ പറഞ്ഞു, അഖിലേട്ടാ, എനിക്കിന്ന് പീരിയഡായി, അതുകൊണ്ട് നല്ല ബോഡി പെയിനുണ്ട്. അത് കേട്ടതും അഖിൽ പറഞ്ഞു, എന്നാ മോള് കിടന്നോ, നന്നായിട്ടൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒക്കെ മാറും. അവൾ തിരിഞ്ഞു കിടന്നു. പക്ഷെ ഉറങ്ങിയില്ല. സത്യത്തിൽ അവൾ ഇന്ന് മെൻസസ് ആയിട്ടൊന്നുമില്ല. അവൾക്കിനി അവനുമായി അങ്ങനെയൊരു ബന്ധമുണ്ടാവില്ല. അത് അവൾ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അവൾ ഉള്ളിൽ വിതുമ്പിക്കൊണ്ട് ആലോചിച്ചു, ഇയാൾക്ക് എങ്ങനെ ഒരു ദിവസം രണ്ടു പേരുമായിട്ട് കിടക്ക പങ്കിടാൻ കഴിയുന്നു? ഇയാളുടെ അടുത്ത് കിടക്കാൻ തന്നെ എനിക്ക് അറപ്പാകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, അന്ന് ലീവായത് കൊണ്ട് തന്നെ അവർ നേരെ അവളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അവളുടെ വീട്ടിലെത്തി. സൂര്യ വളരെ സന്തോഷത്തോടു കൂടി അവരെ സ്വാഗതം ചെയ്തു. അല്ലേ ഏട്ടാ, ഏട്ടൻ എപ്പോഴും ചേച്ചിക്ക് ഇങ്ങനെ സർപ്രൈസ് ആയിട്ടാണോ വരുന്നത്? സൂര്യയുടെ ഈ സംസാരം കേട്ടതും ആര്യക്ക് അവളെ ഒന്ന് അടിക്കാനാണ് തോന്നിയത്.
പക്ഷെ അവളുടെ ആ ദേഷ്യം അവൾ ഉള്ളിലൊതുക്കി. കൂടാതെ അവൾ ഇതുവരെ ശ്രദ്ധിക്കാതെ പോയ സൂര്യയുടെയും അഖിലിന്റെയും ചേഷ്ടകൾ അവൾ ഈ പ്രാവശ്യം ശ്രദ്ധിച്ചു. അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ അമ്മ ചോദിച്ചു, എന്താ ആര്യ നിനക്ക് മുഖത്തൊക്കെ ഒരു ക്ഷീണം പോലെ? ആര്യ ഉടനെ പറഞ്ഞു, അത് പീരിയഡ്സിന്റെ ആയിരിക്കും. കുറച്ചു കഴിഞ്ഞ് അഖിൽ വന്ന് ചോദിച്ചു, നമുക്ക് ഇന്ന് ഇവിടെ താമസിക്കാമല്ലേ? ആര്യ ആ ശരി എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. പക്ഷെ ആ പാവം അറിഞ്ഞിരുന്നില്ല ഇത് അഖിലിന്റെയും സൂര്യയുടെയും മരണ ട്രാപ്പാണെന്ന്. പിന്നാമ്പുറത്ത് സൂര്യയും അഖിലും അവൾക്കുള്ള മരണക്കെണി ഒരുക്കി കാത്തിരിക്കുന്നുണ്ടായിരുന്നു.